നാല് പെൺമക്കളിൽ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹം ഗംഭീരമാക്കുന്നതിന്റെ തിരക്കിലാണ് താരകുടുംബം. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന്റെ പിന്നാലെയായിരുന്നു ദിയ കൃഷ്ണയും. ബ്രൈഡൽ ഷവറോട് കൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തിരുവനന്തപുരത്തെ ഒരു സ്റ്റാർ ഹോട്ടലിൽ ദിയയ്ക്കായി ബ്രൈഡൽ ഷവർ ഒരുക്കിയത് സഹോദരിമാരായ അഹാനയും ഇഷാനി കൃഷ്ണയും ഹൻസികയും ചേർന്നാണ്. ഇപ്പോഴിതാ തന്റെ ബ്രൈഡൽ ഷവറിന്റെ ചിത്രങ്ങളും വീഡിയോയും പങ്കിട്ടുകൊണ്ടെത്തിയിരിക്കുകയാണ് Diya Krishna. ബ്രൈഡൽ ഷവർ ഉണ്ടെന്ന് താൻ മൂന്ന് ദിവസം മുമ്പാണ് അറിഞ്ഞതെന്ന് വീഡിയോയിൽ Diya Krishna പറയുന്നുണ്ട്. വെളുത്ത നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണായിരുന്നു ദിയയുടെ വേഷം. പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ബ്രൈഡൽ ഷവറിനെത്തിയവർ ധരിച്ചിരുന്നത്. ബ്രൈഡൽ ഷവർ തീം പിങ്ക് നിറത്തിലുള്ളതാകുമെന്ന് Diya Krishna നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. അമ്മ സിന്ധു കൃഷ്ണയും ബ്രൈഡൽ ഷവറിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സഹോദരിമാരുടെ ഒപ്പം ദിയയുടെ സുഹൃത്തുക്കളും ചടങ്ങിൽ ഉടനീളമുണ്ടായിരുന്നു. പരിപാടിയിൽ മനോഹരമായ ബൊക്കെയുമായി സർപ്രൈസായി എത്തി വരൻ അശ്വിനും ദിയയെ ഞെട്ടിച്ചു. ബ്രൈഡൽ ഷവർ നടന്ന ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. വീഡിയോയിൽ അതും ദിയ വെളിപ്പെടുത്തി. രണ്ടു വർഷം മുമ്പ് അശ്വിനോട് ക്രഷ് ഉണ്ടെന്ന് ദിയ വെളിപ്പെടുത്തിയ അതേ ദിവസം തന്നെയാണ് ബ്രൈഡൽ ഷവർ നടന്നതും. വർഷങ്ങൾ നീണ്ട സൗഹൃദത്തിന് ശേഷമാണ് അശ്വിനും ദിയയും പ്രണയത്തിലായത്. വിവാഹം, കുടുംബം, കുട്ടികൾ എന്ന സ്വപ്നം വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്നയാളാണ് Diya Krishna. ആ സ്വപ്നമാണ് സെപ്റ്റംബറിൽ പൂവണിയാൻ പോകുന്നത്. കുടുംബത്തിന് തമിഴ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും അശ്വിൻ തിരുവനന്തപുരത്ത് തന്നെയാണ് കുടുംബസമേതം സെറ്റിലായിരിക്കുന്നത്. ദിയയ്ക്കുള്ളതുപോലെ തന്നെ ആരാധകർ അശ്വിനുമുണ്ട്. അതേസമയം ബ്രൈഡൽ ഷവർ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. നിരവധി പേര് ആശംസകൾ അറിയിച്ച് എത്തുന്നതോടൊപ്പം തന്നെ ചിലർ താരകുടുംബത്തെ വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രൈഡൽ ഷവറിൽ അതിഥിയായി വന്ന വരൻ അശ്വിനെ ആരും വേണ്ടത്ര പരിഗണിച്ചില്ല എന്നും പരിഹസിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം എല്ലാവരിൽ നിന്നും ഉണ്ടായതായി തോന്നിയെന്നുമാണ് ഏറെയും കമന്റുകൾ. ദിയയുടെ കുടുംബം അശ്വിന് ശരിയായ പ്രാധാന്യം നൽകുന്നില്ല എന്ന് തോന്നി. ഇഷാനിയൊന്നും അശ്വിനെ മൈൻഡ് ചെയ്തത് പോലുമില്ല. അശ്വിനെ വീഡിയോ എടുക്കാനായി വേണ്ടി മാത്രം വിളിച്ചതാണോ? അശ്വിൻ ഓവർ വിനയം കാണിക്കുന്നത് കൊണ്ട് ദിയയ്ക്ക് അശ്വിനോട് ഒരു റെസ്പെക്ട് ഇല്ലാതെ പോലെ തോന്നി എന്നിങ്ങനെ പോവുകയാണ് ദിയയുടെ ബ്രൈഡൽ ഷവറിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ആരും കൊതിക്കുന്ന തരത്തിലുള്ള ബ്രൈഡൽ ഷവർ ആയിരുന്നു ദിയയുടേതെന്നും കമന്റുകളുണ്ട്. അതേസമയം മറ്റു മൂന്ന് സഹോദരിമാരെയും പോലെ സിനിമയിൽ അരങ്ങേറിയിട്ടില്ലെങ്കിലും നടിയായ ചേച്ചി അഹാനയെക്കാളും ആരാധകർ ഉള്ളതും ദിയ കൃഷ്ണയ്ക്ക് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയയുടെ വീഡിയോയ്ക്കും നിരവധി ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സംരംഭകയും യൂട്യൂബറും എല്ലാമായ ദിയ സെപ്റ്റംബറിലാണ് വിവാഹിതയാകുന്നത്. കഴിഞ്ഞ കുറച്ചു നാളായി ദിയ പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം വിവാഹ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കുടുംബത്തിലെ എല്ലാവർക്കും സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാവിധ പുതിയ വിശേഷങ്ങളും ആദ്യം തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്നാണ് ദിയയ്ക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെ സഹോദരിമാരോ അമ്മ സിന്ധു കൃഷ്ണ ഒന്നും തന്നെ ദിയയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ പകർത്താൻ Diya Krishna അനുവാദം നൽകിയിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.